ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്ക് വളരെ ഉപകാരപ്രദമായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പം വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതേപോലെ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ കത്രിക മൂർച്ചയാക്കണമെങ്കിൽ ഇതേപോലെ ഒന്ന് വെട്ടിക്കൊടുത്താൽ മതി. ഇപ്പോൾ ഏത് കത്രികയാണെങ്കിലും മൂർച്ച കൂട്ടണമെങ്കിൽ ഇതേപോലെ വെട്ടിക്കൊടുക്കാം. അതേപോലെ നമ്മുടെ കയ്യിൽ കത്തിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ സ്ക്രബ്ബറിനകത്ത് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. നല്ല രീതിയിൽ മൂർച്ച കൂട്ടും. പിന്നെ സ്ക്രബ്ബർ പാത്രം കഴുകാൻ മാത്രമല്ല ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് നല്ല രീതിയിൽ ഉരച്ച് കൊടുത്താൽ മതി. അത് ഏത് കത്തിയാണേലും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അതേപോലെ കത്രികയും ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതേപോലെ തുണി വെട്ടുന്ന കത്രികയൊക്കെ ഉണ്ടെങ്കിൽ ആണി ഇടുന്ന കത്രിക കാണുമല്ലോ. അപ്പോൾ ഇതേപോലെ ലൂസാകുകയാണെങ്കിൽ നമുക്കത് ഫുള്ളായിട്ട് ഊരാൻ നിൽക്കണ്ട. അതിൻ്റെ ആ കട്ട മാത്രം ഇളകി ഇളകി വരുന്നില്ലേ, ആ കട്ട മാത്രം ഒന്ന് ഇളക്കിയതിന് ശേഷം കണ്ടോ, ആ കട്ട മാത്രം ഇളക്കിയതിന് ശേഷം നമുക്ക് ആണി ഊരിയെടുക്കണ്ട. അതിനകത്ത് ആ സൈഡിൽ തന്നെ നമുക്ക് സ്ക്രബ്ബർ ചുറ്റി കൊടുക്കുക. സ്ക്രബ്ബറിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം അതിൻ്റെ കമ്പി മുറിച്ചെടുത്തിട്ട് നമുക്ക് ചുറ്റി കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പം നല്ല ബലത്ത് തന്നെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് തുണിയൊക്കെ വെട്ടുന്നതിന് ഒരു പാടുമില്ല. അപ്പോൾ ഇതേപോലെ ഏതാണേലും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ബലത്തിരിക്കും. കാരണം തുണി വെട്ടുമ്പോഴത്തേന് നല്ല ബലം വേണമല്ലോ കത്രികയ്ക്ക്. നല്ല രീതിയിൽ തുണി വെട്ടാൻ പറ്റണമെങ്കിൽ ഇതേപോലെ സ്ക്രബ്ബർ ചുറ്റി കൊടുത്താൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ഇരിക്കും. അപ്പം കണ്ട മുറുക്കി കൊടുത്ത് കണ്ടോ, മൊത്തത്തിൽ ആണി ഊരിയെടുത്തിട്ട് ഇടണമെന്നില്ല, ഇതേപോലെ ചെയ്താൽ മതി. ഇനി ഞാനൊന്ന് കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ ഇതേപോലെ കത്രിക ലൂസാകുകയാണെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പാനൊക്കെ ഇതേപോലെ ലൂസാണ്, കുറച്ച് നാൾ ഉപയോഗിക്കുമ്പോഴത്തേന് ലൂസായിപ്പോവും. അപ്പോൾ കണ്ടോ, ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ സ്ക്രൂ ഇടുന്നതാണെങ്കിൽ ഇങ്ങനെ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ആണി ഊരിയെടുത്തിട്ട് ഞാൻ നൂലാണ് ചുറ്റുന്നത്. ഏതെങ്കിലും ഒരു നൂലിൻ്റെ ഒരു കഷ്ണം മാത്രം മതി. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അത് മുറുക്കിയിടാൻ പറ്റും. അപ്പോൾ ഇതേപോലെ കുക്കറിനാണെങ്കിലും നമുക്ക് ചെയ്യാം. ആണി ലൂസാകണമെങ്കിൽ ഇതേപോലെ ഊരിയിട്ട് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് നൂല് ചുറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ സ്ക്രബ്ബറിൻ്റെ ഒരു കഷ്ണം വേണേലും ഇതേപോലെ കമ്പി ചുറ്റി കൊടുക്കാം. പക്ഷേ ചിലവർക്കത് ചുറ്റി കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടാകുകയാണെങ്കിൽ നൂല് വെച്ച് ഇതേപോലെ ചുറ്റി കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അതിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിങ്ങനെ ഇളകി കിടക്കുന്നതുകൊണ്ട് കുറേ നാളായി ഇത് ഉപയോഗിച്ചിട്ട്.
എന്നിട്ട് ഇതേപോലെ ഒന്ന് മുറുക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു കഷ്ണം നൂല് മാത്രം മതി ഇതിന്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഇളകിയ ഏത് പാനാണേലും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. നല്ല ബലത്തിരിപ്പുണ്ടുണ്ടോ, എത്ര ഇനി നമ്മളെ പിടിച്ച് കുലുക്കിയാലും ഒന്നും ഇളകത്തില്ല. നൂലാകുമ്പോഴത്തേന് നല്ല ടൈറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ വാസിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ അലമാരയൊക്കെ തുറക്കുന്ന താക്കോല്, അതുപോലെ ഏത് കതകിൻ്റെ താക്കോലാണേലും എല്ലാത്തിലും ഇതേപോലെ ഒന്ന് ഒരു സ്വല്പം ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പം താക്കോലൊന്നും തുരുമ്പിക്കത്തില്ല. ഇപ്പോൾ താക്കോല് ഒന്നിച്ച് നമ്മൾ ഉപയോഗിക്കാത്ത താക്കോലുകളൊക്കെ കൂട്ടിയിടുകയാണെങ്കിൽ അത് കുറേ നാളാകുമ്പം തുരുമ്പിക്കും. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ തുരുമ്പിക്കാതെ ഇരിക്കുകയും ചെയ്യും. മാത്രമല്ല നമ്മൾ ഏത് പൂട്ടിലാണോ തുറക്കുന്നത്, അലമാരയുടെ ആണെങ്കിലും ഏതും ഈസി ആയിട്ട് തന്നെ തുറന്നെടുക്കാൻ പറ്റും. കതകാണേലും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തുറക്കാനും പൂട്ടാനും ഒക്കെ പറ്റുകയും ചെയ്യും ഈ താക്കോലിങ്ങനെ ചെയ്താലും. അപ്പം എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നമുക്ക് അടിപൊളി ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.